ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-10. നമ്മളിന്ന് അധ്യായം 2-ൽ 13 മുതൽ 20 വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അപ്പൊ ആദ്യം 10 ദേവത ബൃഹസ്പതിയാണ്. ബൃഹസ്പതി എന്ന് പറയുമ്പോൾ വേദങ്ങളുടെ എല്ലാം അധിപതിയാണ്, അതിൻ്റെ ഉപാസകനാണ്. വേദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ആധിപത്യം, അതായത് ജ്ഞാനത്തിന്റെ അധിപതിയാണ് ബൃഹസ്പതി. ജ്ഞാനത്തിലൂടെയാണ് സൃഷ്ടിയെല്ലാം നടത്തുന്നത്. എല്ലാത്തിൻ്റെയും തുടക്കം ജ്ഞാനത്തിൽ നിന്ന് തന്നെയാണ്, വേദങ്ങളിൽ നിന്നാണ്, സയൻസിൽ നിന്നാണ്. അപ്പൊ ആ നിലയിൽ കണ്ടുകൊണ്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം. എവിടെയും നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നത്, നമ്മൾ എന്തെങ്കിലും ഹോമങ്ങൾ നടത്തുമ്പോൾ മനസ്സിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഹോമങ്ങൾ, മനസ്സിലാണ് നമ്മൾ ഹോമങ്ങൾ അർപ്പിക്കേണ്ടതിനെ പറ്റിയുള്ള ചിന്തയെല്ലാം വരുന്നത്. ഇന്ന ഇന്ന കൊടുക്കണം, ഒരു യജ്ഞം നടത്തണ്ടെങ്കിൽ എന്തെങ്കിലും ഹോമിക്കും. എന്തെങ്കിലും ഹോമിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വസ്തു കൊടുത്തിട്ടാണ് നമ്മളതിനെ പുതിയൊന്നായിട്ട് മാറ്റുന്നത്. അപ്പൊ ആ കൊടുക്കുന്ന വസ്തുക്കൾ ഇന്ന ഇന്നെല്ലാം വേണമെന്നെല്ലാം നമ്മളെ മനസ്സിലൊക്കെയാണ് തീരുമാനിക്കുന്നത്. മനസ്സും ആ മനസ്സ് ഏതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? സയൻസിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പം നമ്മളൊരു ചോറുണ്ടാക്കണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്ത് കൊടുക്കണം എന്നുള്ളത് മനസ്സ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ചോറിന് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടത്, അരി വേണം, വെള്ളം വേണം, അത് ഇത്ര അളവിൽ വേണം. അതെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സാണ് ഹോമിക്കേണ്ട സാധനങ്ങൾ നെയ്ക്കൊപ്പം സഞ്ചരിക്കുന്നു. നമ്മൾ അർപ്പിക്കുന്ന, ഇവിടെ ഹോമിക്കപ്പെടുന്ന നെയ്യ് എന്ന നിലയിൽ പറയുമ്പോൾ ഹോമിക്കുന്ന വസ്തുക്കൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. എന്തും ഇപ്പോൾ ഒരു ഭക്ഷണ സാമ്പാർ ഉണ്ടാക്കേണ്ടി അതിന് വേണ്ട സാധനങ്ങളെല്ലാം ഇന്ന റേഷ്യോയിൽ ഇന്ന സമയത്ത് എന്ന നിലയിൽ ഹോമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അതിൻ്റെ കൂടെ സഞ്ചരിക്കും. മനസ്സിനെ തീരുമാനിച്ചുകൊണ്ടാണ് നമ്മളല്ലാതെ തോന്നുന്ന മാതിരി അങ്ങ് ചെയ്യല്ല. ആ യജ്ഞം പരമപിതാവിനാൽ നിശ്ചയിക്കപ്പെട്ട പ്രകാരം നടക്കട്ടെ. പരമപിതാവ് എന്ന് പറയുമ്പോൾ ബൃഹസ്പതിയാണ് ഉദ്ദേശിക്കുന്നത്. ബൃഹസ്പതി നിശ്ചയിച്ച പ്രകാരം, ബൃഹസ്പതി സയൻസിന്റെ അധിപനാണ്, ശാസ്ത്രത്തിന്റെ അധിപനാണ്. അപ്പൊ ശാസ്ത്രം നിശ്ചയിച്ച പ്രകാരം, ബൃഹസ്പതി നിശ്ചയിച്ച പ്രകാരമാണ് യജ്ഞം നടക്കേണ്ടത്. അങ്ങനെയുള്ള യജ്ഞം നമ്മൾ പകുതിയിൽ തടയപ്പെടാതെ ഈശ്വരൻ സംരക്ഷിക്കട്ടെ. അപ്പോൾ ആ യജ്ഞം നമ്മൾ നടത്തുന്ന യജ്ഞങ്ങൾ പകുതിക്ക് മുറിഞ്ഞു പോകരുത്. അതിനുള്ള സംരക്ഷണം ആര് തരണം? ഈശ്വരൻ. അത് ബൃഹസ്പതി തന്നെയാണ്. സയൻസ് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ പകുതിക്ക് വെച്ച് മുറുകയൊന്നും ഇല്ല.
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വസ്തുക്കളും ഇവിടെ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞം നടക്കുന്നത്. അവ ശാസ്ത്രീയമായിട്ടാണെങ്കിൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. അതെ അല്ലയോ ഓങ്കാരമേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളോട് ചേർന്നാൽ. ഓങ്കാരം എന്ന് പറഞ്ഞാൽ ഏത് കർമ്മത്തിൻ്റെയും തുടക്കം ഓമിൽ നിന്നാണ്. അപ്പം നമ്മളൊരു പുതിയ കർമ്മം തുടങ്ങുന്നു, പുതിയൊരു ലക്ഷ്യത്തിന് വേണ്ടി തുടങ്ങുകയാണെങ്കിൽ അത് സയൻസിൻ്റെ, ശാസ്ത്രത്തിൻ്റെ, അതിൻ്റെ അധിപനായ ബൃഹസ്പതിയുടെ അനുഗ്രഹത്തോടുകൂടി അത് നിർദ്ദേശിക്കുന്ന വഴിയിലൂടെ നമ്മൾ ചെയ്യണം. ഇനി 14-ല് ഇവിടെ ദേവത അഗ്നിയാണ്. അഗ്നി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞം ചെയ്യുക. അപ്പൊ അഗ്നിയോട് പറയുന്നു, നീ ജ്വലിക്കുന്നതിൻ്റെ ഇന്ധനമാകുന്നു. എല്ലാം ജ്വലിക്കുന്നതിൻ്റെ ഇന്ധനം എന്താണ്? അഗ്നിയാണ്. അതിന് വലിയ വ്യാഖ്യാനമൊന്നും വേണ്ട. അങ്ങ് ജ്വലിച്ച് വ്യാപിക്കുക, അതിലൂടെ വളർന്ന് വ്യാപിക്കുക. അപ്പൊ അഗ്നി ജ്വലിച്ചിട്ട് വേണ്ട തരത്തിൽ അഗ്നി പ്രകടമാകും. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളും അങ്ങേപോലെ വളരട്ടെ. അപ്പൊ അഗ്നി വികസിച്ചിട്ട് വ്യാപിച്ചിട്ട് എല്ലാ പ്രൊഡക്ഷനും ചെയ്യുമ്പോൾ നമ്മളും അതിൻ്റെ അനുസരിച്ച് ഉന്നതികൾ ഉണ്ടാകും. നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് കിട്ടും, ലോക പുരോഗതി ഉണ്ടാകും. അതിനനുസരിച്ച് എന്ത് ചെയ്യും? നമ്മളിലും വളരുകയും വ്യാപിക്കുകയും ചെയ്യും. നമ്മളും വളരും. പുതിയ പുതിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പുരോഗതി ഉണ്ടാകും, വ്യാപിക്കും. വ്യാപിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകം മുഴുവൻ വ്യാപിക്കും. പുരോഗതി ഉണ്ടാകുമ്പോഴാണ് ജനങ്ങൾ ഓരോ സ്ഥലത്തും പുതിയ പുതിയ സ്ഥലത്തെല്ലാം പോയിട്ട് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മളും അഗ്നി വ്യാപിക്കുന്നത് പോലെ നമ്മളും ലോകം മുഴുവൻ, ചിലപ്പം ഈ ഭൂമിയും വിട്ട് അടുത്ത ലോകത്തിൽ പോയെന്നും വരും. ഇനി 15-ലെ ദേവത ഇന്ദ്രനും അഗ്നിയെല്ലാം കൂടിയാണ്. ഇപ്പൊ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഈശ്വരന്റെ മഹത്വത്താൽ, ഈശ്വരൻ എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ സൃഷ്ടിക്ക് പിന്നിലുള്ള വേദങ്ങളുടെ പിന്നിലുള്ള എല്ലാ ഈശ്വരനും നമുക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം തന്ന, ഈ ഐശ്വര്യം തന്ന അത് തന്നെയാണ് സർവേശ്വരൻ. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്ക് വേണ്ടി തന്നതാണ്. നമ്മൾ അതിനെടുത്തിട്ടാണ് യജ്ഞങ്ങൾ നടത്തിയിട്ട് അതിനെ പുതിയ വസ്തുക്കളെല്ലാം നമുക്ക് ഉപയോഗപ്രദമായ വസ്തുക്കളാക്കിയിട്ട് മാറ്റുന്നത്. അപ്പൊ ആ ഈശ്വരന്റെ അനുഗ്രഹത്താലാണ് എനിക്ക് വിജയം നേടാൻ പറ്റുന്നത്. നമ്മൾ എന്ത് പുരോഗതി നേടുന്നുണ്ടെങ്കിലും ഈശ്വരൻ അതിനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ബുദ്ധിയും മനസ്സും വേണ്ട സാധനങ്ങളുമെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നു. അതിനാൽ ഞാൻ ഉത്സാഹത്തോടു കൂടി കർമ്മം ചെയ്യട്ടെ. അതാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. നമ്മളെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഓരോ കർമ്മം ചെയ്യാൻ അത് മനസ്സിൽ പ്രേരിപ്പിക്കുന്നു. ആര്? ആ ശക്തി വിശേഷം. അതിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്.
ആരെങ്കിലും നമുക്ക് നേരെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത് അതിനെ ഈശ്വരൻ ദൂരെ ഓടിക്കട്ടെ. നമ്മളെ തടസ്സങ്ങളെ മാറ്റിത്തരുന്നതും ആ ശക്തി വിശേഷമാണ്. അതുകൊണ്ടാണ് അർജുനനോട് പറഞ്ഞത്, നീ നിന്റെ കർമ്മം ചെയ്യുക, അത് ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഈശ്വരൻ തീരുമാനിക്കുന്ന മതിയാണ്. ചിലപ്പം പകുതിക്ക് തീരെ നമ്മൾ നിർത്തേണ്ടി വരും. കാരണം നമ്മൾ എതിരുള്ള ശക്തി ആയിരിക്കും ചിലപ്പോൾ ജയിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം നമ്മളെ പരിപാടി അവിടെ നിൽക്കും. കാരണം എല്ലാം ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആര് നല്ല ഉണ്ടെങ്കിൽ മോശമുണ്ട്, എല്ലാം ഞാനുണ്ടെങ്കിൽ എനിക്കെതിരായി പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഏതൊരു കാര്യമാണ് ജയിക്കേണ്ടതെന്നല്ല അതാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ അപേക്ഷിക്കാനേ പറ്റും. ഈശ്വരനോട് പറയാം, നമ്മളെ പ്രതിബന്ധങ്ങളെല്ലാം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്ത് തരണം. നമ്മളെ വെറുക്കുന്നവരെ ഇവിടെ നിന്ന് ഓടിക്കാൻ സഹായിക്കണം. അതായത് ഏത് പ്രതിബന്ധങ്ങളെയും മാറ്റിത്തരുന്നതും ആ ഈശ്വരൻ തന്നെയാണ്, ശക്തി വിശേഷമാണ്. നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അതാണ്. പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഫലം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമ്മൾ ആഗ്രഹം ഉണ്ടാവും ഫലം കിട്ടണമെന്ന്. പക്ഷേ അത് ലക്ഷ്യത്തിലെത്തണോ വേണ്ടേ, പകുതിക്ക് നിർത്തണോ എന്നല്ല അതാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ നമുക്കതിൽ ഇതൊന്നും ഇല്ല എന്ന് പറയുകയാണ്. ചിലപ്പം പ്രതിബന്ധങ്ങളുണ്ടാകും, ചിലപ്പം പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരും. ഇനി 16, ഇവിടെ ദേവത ആകാശവും ഭൂമിയെല്ലാമാണ്. ഇവിടെ അഗ്നിയോട് പറയാണ്, നിന്നെ ഞാൻ യുവ തപസ്സികൾക്കായിട്ടും ഏർപ്പിക്കുന്നു. തപസ്സികൾ എന്ന് പറഞ്ഞാൽ കർമ്മം, ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നവര്. അഗ്നിയെ നമ്മൾ ആരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്? പുതുതായിട്ട് വരുന്നവരും പുതിയ തപസ്സിലിറങ്ങുക, പുതിയ പുതിയ കർമ്മങ്ങൾ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നീങ്ങുന്നതിനാണ് തപസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ചെറുപ്പക്കാരായവർക്കും വേണ്ടി അഗ്നിയെ സമർപ്പിക്കുന്നു. വൃദ്ധർഷികൾക്കായും വയസ്സായവർക്കും യജ്ഞം ചെയ്യണം. യജ്ഞം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അഗ്നിക്ക് ഇന്ന പക്ഷമൊന്നുമില്ല, എല്ലാവർക്കുമായിട്ട് നൽകുന്നു. എന്നിട്ട് ആകാശഭൂമികൾക്കായിട്ട് ആശീർവദിക്കട്ടെ. ഇപ്പൊ ആകാശഭൂമികൾക്ക്, ആകാശത്തിലും ഭൂമിയിലും വെച്ചാണ് നമ്മൾ യജ്ഞം ചെയ്യുന്നത്. അത് ആർക്ക് വേണ്ടിയാണ്? ഈ ഭൂമിക്ക് വേണ്ടിയാണ്, ഈ ലോക പുരോഗതിക്ക് വേണ്ടിയാണ്. ലോക പുരോഗതി എന്ന് പറയുമ്പോൾ ഭൂമിയിലുള്ള പുരോഗതിയുണ്ട്, ആകാശത്തുള്ള പുരോഗതിയുണ്ട്. ആകാശത്ത് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്? പല കാര്യങ്ങളും സാറ്റലൈറ്റ് എല്ലാം സ്ഥാപിച്ചിട്ട് നമ്മളിവിടുത്തെ നെറ്റ്വർക്കിന്റെ എല്ലാ കൺട്രോളും ഇപ്പോൾ എവിടെയുള്ളത്? ആകാശത്തിലാണ് ഉള്ളത്. അപ്പം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നത് ഭൂമിക്ക് വേണ്ടിയും ആകാശത്തിന് വേണ്ടിയും എല്ലാം തന്നെയാണ്.
സൂര്യനും, അതുകൊണ്ട് ഉദാഹരണം പറയുകയാണ്, സൂര്യനും മഴയും നിന്റെ നേരെ കൃപ കാണിക്കട്ടെ എന്ന്. ആകാശത്തിലുള്ള സൂര്യനാണ് നമ്മളോട് കൃപ ചൊരിയുന്നത്. ആ സൂര്യനില്ലെങ്കിൽ നമുക്ക് ഭൂമിയിൽ മാത്രം ജീവിച്ചിട്ട് കാര്യം നടക്കില്ല. സൂര്യ ആകാശവുമായിട്ട് ബന്ധമുണ്ട്. ആകാശത്തിലെ സൂര്യനാണ് നമുക്ക് വേണ്ട എല്ലാം ഒരുക്കി തരുന്നത്. മഴ, ഉദാഹരണമായിട്ട് മഴയുണ്ടെങ്കിലല്ലേ നമുക്ക് ഭൂമിയിൽ നിലനിൽപ്പുള്ളൂ. മഴ എവിടെ നിന്നാണ് വരുന്നത്? ആകാശത്തു നിന്നാണ് വരുന്നത്. അപ്പം ആകാശവും ഭൂമിയും എല്ലാം കൂടിയിട്ടാണ് നമ്മൾ യജ്ഞസ്ഥലം. നമ്മളെ സ്ഥലം യജ്ഞസ്ഥലം ഭൂമി മാത്രമല്ല, ആകാശവും എല്ലാം നമുക്കതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എന്റെ പക്ഷി, മാന്, സുഖം തേടുന്ന കിടാക്കള് എന്നിവയെ പോലെ യാത്ര ചെയ്യുക. നമ്മള് പക്ഷികളും മാനുകളും എല്ലാം സുഖം തേടി നടക്കുന്നത് പോലെ നമ്മളും സുഖം തേടി എവിടെയെല്ലാം നടക്കുന്നുണ്ട്? ഭൂമിയിലും നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ആകാശത്ത് പക്ഷികൾ ആകാശത്തേക്ക് സുഖം തേടി പോകുന്നുണ്ട്. അപ്പം അവയെ കണക്കെ നമ്മളും ഭൂമിയിലും ആകാശത്തും എല്ലാം നമ്മുടെ സുഖ സൗകര്യത്തിനായിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകട്ടെ. ഇനി 17 എന്താ പറയുന്നത് നോക്കാം. ഇവിടെ ദേവത അഗ്നിയാണ്. അവിടെ അഗ്നിയോട് പറയാണ്, യോഗ്യമായതെല്ലാം നമുക്ക് വേണ്ടതെല്ലാം നൽകി രമിക്കുന്ന നിന്റെ പ്രസന്നതയ്ക്ക് വേണ്ടി. അപ്പൊ നമുക്ക് എന്തെല്ലാം വേണോ അതെല്ലാം നൽകി നമ്മളെ പ്രസന്നമാക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത്, നമുക്ക് വേണ്ട എല്ലാ വസ്തുക്കളും നൽകി സന്തോഷിപ്പിക്കുന്നത്. ചോറ് വേണ്ടിക്കുമ്പോൾ ചോറാക്കി തരും, സാമ്പാർ വേണ്ടിക്ക് സാമ്പാറാക്കി തരും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വേണ്ടിയിട്ട് വേണമെങ്കിൽ അഗ്നി അവയെല്ലാം ഉണ്ടാക്കിത്തരും. അപ്പൊ എന്തും നമ്മുടെ പ്രസന്നതക്കും രമിക്കുന്നതിനും വേണ്ടി എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം നൽകിത്തരുന്ന അഗ്നിയോട് പറയുകയാണ്, നിന്നിലുള്ള ചിന്താധാരയെ ഞാൻ ശക്തമാക്കുന്നു. ആ അഗ്നിയെ പറ്റിയുള്ള ചിന്താധാര എന്ന് പറഞ്ഞാല് നമ്മൾ ചിന്തിച്ചിട്ട് അഗ്നിയെ എങ്ങനെയെല്ലാം ഉപയോഗിക്കണമെന്ന് ചിന്തിക്കണം. അഗ്നിയെ പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഊർജം പലതരത്തിൽ ഉപയോഗിച്ചിട്ട്, ബുദ്ധി ഉപയോഗിച്ചിട്ട്, അഗ്നിയുടെ സഹായത്താൽ, ഊർജത്തിന്റെ സഹായത്താലാണ് നമ്മളതിനെ പല രൂപത്തിൽ ഉപയോഗിച്ചിട്ട്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സായി ഉപയോഗിച്ചിട്ട്, റിമോട്ടെല്ലാം ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ സീറ്റിലിരുന്നു കൊണ്ട് തന്നെ TV ഓണാക്കും, ഓഫാക്കും. ആ നിലയിലേക്ക് അഗ്നിയെ ചിന്തിച്ചിട്ട് നമ്മൾ ശക്തമാക്കുകയാണ്.
എൻ്റെ മനസ്സ് നിന്നിൽ നിന്നും വ്യതിചലിക്കാതിരിക്കട്ടെ. അതായത് നമ്മുടെ ചിന്ത എപ്പോഴും ഊർജത്തെ പറ്റിയും ഊർജം ഉപയോഗിച്ച് എങ്ങനെ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാം എന്നിവയിലേക്കും വ്യാപിക്കട്ടെ എന്ന് പറയാണ്. നമ്മുടെ ചിന്ത എപ്പോഴും അഗ്നിയെപ്പറ്റി, ഊർജത്തെപ്പറ്റി, ഊർജത്തെ എങ്ങനെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്തുള്ള വസ്തുക്കളെ നമുക്ക് എങ്ങനെയെല്ലാം സുഖപ്രദമായി ഉപയോഗിക്കാം എന്ന നിലയിൽ എപ്പോഴും നമ്മുടെ മനസ്സ് അഗ്നിയുടെ പിന്നാലെയാകട്ടെ എന്ന് പറയാണ്, ഊർജത്തിന്റെ പിന്നാലെ. ചമതകളാൽ ഞാൻ അഗ്നിയെ പരിപോഷിക്കുന്നു. ചമതപ്പുല്ല് എന്നെല്ലാം പറയുമ്പോൾ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട, ഞാൻ പറഞ്ഞ കോയിലുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇങ്ങനെ പുല്ലുകളെ പറ്റിയെല്ലാം പറയുക. അപ്പൊ അങ്ങനെ പുല്ലുകൾ എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് കോയിൽസ് ആണ്. അപ്പോഴത് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളായും വൈദ്യുത ഉപകരണങ്ങളെല്ലായുമായും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അഗ്നിയെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി 18, ഇവിടെ വിശ്വദേവതകളാണ്. വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ വിശ്വത്തിലുള്ള എല്ലാ ദേവതകളും, നമ്മളെ സഹായിക്കുന്ന എല്ലാ വസ്തുക്കളെയാണ് വിശ്വദേവതകൾ എന്ന് പറയുന്നത്. അതിലെല്ലാം പെടും, സൂര്യനും പെടും, ചന്ദ്രനും പെടും, കല്ലും പെടും, മണ്ണും വരും, വെള്ളവും വരും, വായുവും വരും. ഈ ലോകത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടല്ലോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ദേവതകളാണ്. ഏതെങ്കിലും നമുക്ക് ദോഷമായി തീരുന്നുണ്ടെങ്കിൽ അത് അസുരരാണ്. വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം നമ്മുടെ ദേവതകളാണ്. അതിൽ ഋത്തിക്കുകൾ, നിങ്ങളും ദേവതകളും ചേർന്ന് ജ്ഞാന പരിപോഷണം നടത്തുന്നു. ഋത്തിക്കളോട്, കർമ്മം ചെയ്യുന്നവരോട് പറയുകയാണ്, നിങ്ങൾ എല്ലാ ദേവതകളും ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തിലെ എല്ലാ മുപ്പത്തി മുക്കോടി ദേവതകൾ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗിച്ച് ജ്ഞാനവും ചേർത്തിട്ട് ബുദ്ധിയുടെ, സയൻസിന്റെ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെയെല്ലാം പരിപോഷിപ്പിക്കുക. കല്ലിനെ എടുത്ത് മണ്ണിനെ എടുത്തിട്ട് നമുക്ക് പരിപോഷിപ്പിച്ചിട്ട് സയൻസിന്റെ അടിസ്ഥാനത്തിൽ നല്ല വെങ്കല പാത്രങ്ങളെല്ലാം, അല്ല നല്ല പാത്രങ്ങളെല്ലാം ഉണ്ടാക്കാം. മണ്ണിൽ നിന്ന് തന്നെ സ്വർണമെല്ലാം വേർതിരിച്ചെടുത്തിട്ട് നല്ല ആഭരണങ്ങളാക്കി മാറ്റാം. അങ്ങനെ എന്തെല്ലാം ചെയ്യാം, അതിനെല്ലാം അഗ്നി ആവശ്യമുണ്ട്. ജ്ഞാനത്തിൻ്റെയും ഇവിടെയുള്ള ദേവതകളുടെയും സഹായത്താൽ അവയെ പരിപോഷിപ്പിക്കുന്നു. ആ ശുഭകർമ്മത്താൽ നീ ശക്തനായിത്തീരുന്നു. ആര്? ദേവതകളെല്ലാം ശക്തരായിത്തീരും. ഉള്ള വസ്തുക്കളെല്ലാം ശക്തമായി തീരും. ഉദാഹരണമായിട്ട് നമുക്ക് ഒരു മണ്ണെടുത്തിട്ട് കുഴച്ചിട്ട് നല്ലവണ്ണം ചൂടാക്കി കാണുമ്പോൾ അത് ഹാർഡായി മാറും. ശക്തമായി തീർക്കാം. സോഫ്റ്റായ വസ്തുക്കളെ ഹാർഡാക്കാം, ഹാർഡായിരിക്കുന്ന വസ്തുക്കളെ സോഫ്റ്റ് ആക്കാം. നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാം.
യജ്ഞവേദിയിൽ നീ സഹകാരിയും പരികർമ്മിയുമാണെന്നു. യജ്ഞ ഫീൽഡുകളിൽ ഈ ദേവതകളെല്ലാം, ഈ വസ്തുക്കളെല്ലാമാണ് നമ്മളെ സഹകാരി, നമ്മളോട് സഹകരിച്ച് വർക്ക് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ആ വസ്തുക്കളാണ് നമ്മളെ സഹകരിക്കുന്നത്. ഉദാഹരണമായിട്ട് ചോറുണ്ടാക്കുകയാണെങ്കിൽ അരിയും വെള്ളമെല്ലാം നമ്മളോട് സഹകരിക്കുകയാണ്. നമുക്കൊരു പുതിയ വസ്തുവായി അഗ്നിയും സഹകരിക്കുകയാണ്. നിങ്ങളെല്ലാം പരികർമ്മികളുമാണ്. എൻ്റെ ഈ സംരംഭത്തെ നിങ്ങൾ അംഗീകരിക്കുക. അപ്പൊ എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം അത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവയെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരത് അംഗീകരിക്കും. സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും എടുത്ത് നീ കൂടിച്ചേർന്ന് വെള്ളമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്തു കഴിഞ്ഞാൽ അത് വെള്ളമായി തീരും. അപ്പൊ അവര് നമ്മളെ അംഗീകരിക്കും സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഈ സംഭാഷണത്തെ നിങ്ങൾ അംഗീകരിക്കുക. സംഭാഷണത്തെ അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ സംഭാഷണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശാസ്ത്ര സംബന്ധമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സമീപിക്കുമ്പോൾ നിങ്ങൾ സഹകരിക്കും. എന്നിട്ട് അഭിനന്ദിക്കുകയും ചെയ്യും. നമ്മൾ അഭിനയിക്കുക, കൊള്ളാം, നിങ്ങൾ കൊള്ളാമല്ലോ. മണ്ണ് പറയും, കല്ല് പറയും, അയ്യോ ഞാൻ ചുമ്മാ കിടന്ന കല്ലാണല്ലോ, നിങ്ങൾ എത്ര ഭംഗിയുള്ള കെട്ടിടമായിട്ടാണ് മാറ്റിയിരിക്കുന്നതെന്ന് അവർ നമ്മളെ അഭിനന്ദിക്കും. നിങ്ങൾ ഈ ദർഭപ്പാറയിലിരിക്കുക, ഞാൻ നിങ്ങൾക്കായി സമർപ്പണം ചെയ്യുന്നു. ദർഭപ്പാറ എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ല് പാകിയിരിക്കുന്നു. അത് ഇലക്ട്രോണിക്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഞാൻ നിങ്ങൾക്കായി സമർപ്പണം ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ട്? ഈ ദർഭപ്പുല്ലില് ഈ ദേവതകളെ കൊടുക്കുമ്പോഴാണ് അതിൽ നിന്ന് വൈദ്യുതിയും ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സും എല്ലാമായിട്ട് മാറുന്നത്. ഇനി 19-ല് അവിടെ ദേവത അഗ്നിയും വായുവുമാണ്. അവിടെ ചമതകളെ എന്ന് പറയാണ്, നിങ്ങൾ ശുഭകർത്താക്കളാകുന്നു. ചമതകൾ എന്ന് പറഞ്ഞാൽ പുല്ല് എന്ന നിലയിൽ പുല്ല് രൂപത്തിലുള്ള വയറുകൾ, കോപ്പർ ഇൻസുലേറ്റഡ് വയർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ട്രാൻസ്ഫോമറിൽ വോൾട്ടേജ് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യുന്നത്. മാഗ്നറ്റിക് കോയിലാണ് മാഗ്നറ്റിക് തരംഗങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ചമതകളിലൂടെയാണ്. ചമതകൾ എന്ന് പറയുമ്പോൾ ചമതകൾക്ക് സമാനമായ വൈദ്യുത കമ്പികളായിട്ട് കാണുന്നു. നിങ്ങൾ ശുഭകർത്താക്കളാകുന്നു. നമുക്ക് വേണ്ട എല്ലാ ശുഭകർമ്മങ്ങളും നിങ്ങൾ സാധിപ്പിച്ചു തരുന്നുണ്ട്. വർഷമാകുന്ന നിങ്ങളിൽ നിന്ന് വെള്ളം കിട്ടുന്നു, എന്നെ സംരക്ഷിച്ചാൽ. ചമതകൾ എന്ന് പറയുമ്പോൾ പുല്ല്, പുല്ലിൽ നിന്ന് നമുക്ക് വെള്ളവും കിട്ടും. അതായത് ഇവിടെ വെള്ളം എന്ന് പറയുമ്പോൾ ചമതകളെ ആ നിലയിലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ചമതകളിൽ നിന്നും നീരെടുക്കുന്ന കാര്യമുണ്ട്. ചമതകളിൽ നിന്ന് വൈദ്യുതി കമ്പിയായിട്ട് പറയുന്ന അനുസരിച്ച് തന്നെ ഇവിടെ ഛന്ദസ്, പല ഛന്ദസ്സുണ്ട്. ദുരി, പങ്ക്തി, സ്വര, മാധ്യമം. അപ്പൊ സ്വരങ്ങള്, ശബ്ദങ്ങള് വായുവിലൂടെ കമ്പികളിലൂടെ, ഈ ചമത എന്ന് പറയുമ്പോൾ കമ്പികളിലൂടെ സ്വരങ്ങളായിട്ട് ഒഴുകും. പല ഛന്ദസ്സുകളുടെ അടിസ്ഥാനത്തിൽ പല പങ്ക്തി എന്ന് പറയുമ്പോൾ കർമ്മങ്ങളെല്ലാം. ഈ ഗർഭപ്പുല്ലിൽ നിന്ന് തന്നെ നമ്മൾ നീരുകളായിട്ട് എടുക്കാൻ പറ്റും, നീരെടുക്കാൻ പറ്റും, വൈദ്യുതിയായിട്ട് എടുക്കാൻ പറ്റും, സ്വരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയെല്ലാം ചമതകളോട് പറയുക, എന്നെ സംരക്ഷിക്കുക. ഇവിടെ അഗ്നിയും വായുവാണ്, വായുവിലൂടെയാണ് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത്. അഗ്നിമാരുതങ്ങളെ നിങ്ങൾ ഇരുവരും ആഹ്ലാദം പുനർജനിച്ചതാകുന്നു. അഗ്നിമാരുതങ്ങളെ, അഗ്നിയും കാറ്റും ഇരുവരും ചേർന്നിട്ട്, അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്, വായു എന്നത് നമ്മുടെ വായുവാണ്. ഊർജം വായുവിലൂടെയാണ് തരംഗരൂപത്തിൽ ഒഴുകുന്നത്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട്. അഗ്നി ഊർജം വായുവിന്റെ സഹായത്താലാണ് പ്രവഹിക്കുന്നത്. അഗ്നി തന്നെ, ചൂട് തന്നെ വായുവിലൂടെയാണ് പ്രസരിക്കുന്നത്. അഗ്നി ശബ്ദമെന്ന നിലയിൽ വായുവിലൂടെയാണ് ശബ്ദം പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അഗ്നിയും വായുവും ചേരുമ്പോൾ പല ഫങ്ഷന് വരുന്നുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് വരുന്നുണ്ട്, ശബ്ദം വരുന്നുണ്ട്, ചൂടിന്റെ പ്രകാശം വരും, ചൂടിന്റെ പ്രവാഹം വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുന്ന ആഹ്ലാദം പലതരത്തിൽ പുനർജനിപ്പിക്കുന്നു. അത് അഗ്നിയും വായു ചെയ്യുമ്പോൾ പലതരം സന്തോഷങ്ങൾ, നമുക്ക് ഗുണകരമായ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകും. എങ്ങനെ? പല രൂപത്തിൽ പുനർജനിക്കുമ്പോൾ അഗ്നി തരംഗമായിട്ട് വായുവിന്റെ സഹായത്താലോടും, ശബ്ദമായിട്ട് വായുവിന്റെ സഹായത്താൽ പ്രസരിക്കും, ചൂടായിട്ട് വായുവിന്റെ സഹായത്താൽ പ്രസരിക്കും. അങ്ങനെ നീ എന്നെ സന്തോഷത്തിലേക്ക് നയിക്കുക. അപ്പോൾ അഗ്നിയും വായുവും കൂടുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ പല സന്തോഷകരമായ സാധനങ്ങളുമെല്ലാം ഉണ്ടാക്കിയെടുത്ത് സന്തോഷിക്കാൻ പറ്റുന്നത്. ഞാൻ എന്ന യജ്ഞത്തെ പ്രണമിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ, അഗ്നിയും വായുവും ഉപയോഗിച്ചിട്ടുള്ള പലതരം യജ്ഞങ്ങളിൽ നാം സന്തോഷിക്കുമ്പോൾ ആ അഗ്നിയെയും വായുവെയും നമ്മൾ എന്ത് ചെയ്യാണ്? പ്രണമിക്കുകയാണ്. എൻ്റെ അഭിവാദ്യം സമ്പൂർണമാകുന്നു. ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
എൻ്റെ ധർമ്മപ്രവർത്തികളെ അനുഗ്രഹിച്ചാൽ. അപ്പോൾ ഞാൻ അഗ്നിയും വായുവും ഉപയോഗിച്ച് എന്തെല്ലാം ധർമ്മപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലെല്ലാം നിങ്ങൾ എന്നെ അത് സഹകരിക്കണമെന്ന് അഗ്നിയോടും വായുവോടും പറയുകയാണ്. ചുരുക്കത്തിൽ അഗ്നിയും വായുവിൻ്റെ സഹായത്താലാണ് നമ്മൾ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം അതിലായിട്ട് ബന്ധപ്പെട്ടതാണ്. ശബ്ദത്തിന്റെ പ്രസരണം വായുവിലൂടെയാണ്. വായുവിലെ കമ്പനങ്ങളാണ് ശബ്ദമായിട്ട് മാറുന്നത്. അതേസമയം ചൂട് പ്രവഹിക്കുന്നു. അങ്ങനെ പല രൂപത്തിൽ അഗ്നിയും വായുവും ചേർത്തുകൊണ്ടുള്ള പരിപാടികൾ ഉണ്ട്. ഇനി 20-ല് ഇവിടെ അഗ്നിയെ എല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. സർവയിടങ്ങളിലും നിറഞ്ഞിരിക്കുന്ന മഹത്വമാണ് അഗ്നിയല്ല. അഗ്നിയും ജ്ഞാനവും, അഗ്നിയും ജ്ഞാനവും സർവയിടവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ പ്രപഞ്ചത്തിലെ ജ്ഞാനം നേടുന്നത് പ്രപഞ്ചത്തിലെ തത്വങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെയാണ്. ആപ്പിള് വീഴുമ്പോഴാണ് ഭൂമി ആകർഷിക്കുന്നുണ്ട് എന്ന തത്വം നമുക്ക് മനസ്സിലായത്. ഉപദ്രവമൊന്നും ഏൽക്കാതെ കുറേ കാലം ജീവിക്കാനുള്ള ശക്തി തന്നാലും. അപ്പൊ ഇവരെല്ലാം വിചാരിച്ചു കഴിഞ്ഞാല് ഉപദ്രവം വന്ന് അഗ്നിയുടെ സഹായത്താൽ, ഊർജത്തിന്റെ സഹായത്താൽ നമ്മുടെ ശരീരത്തിന്റെ ചൂടെന്ന് എത്ര കാലം നിലനിൽക്കുന്നു അതുവരെ നമ്മൾ ജീവിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, നമുക്ക് ദീർഘകാലം ജീവിക്കാനുള്ള ശക്തി തരുവാൻ അഗ്നിയോടും ജ്ഞാനത്തോടും എല്ലാം പറയുകയാണ്. വൈഷമ്യങ്ങളിൽ നിന്നും നീ രക്ഷിക്കുക. എന്ത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുന്നെങ്കിൽ ഊർജത്തിന്റെ സഹായത്താലും ബുദ്ധിയുടെ സഹായത്താലും ജ്ഞാനത്തിന്റെ സഹായത്താലും സയൻസിന്റെ സഹായത്താലും നമുക്ക് സാധിക്കും. ബന്ധനങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യവും. നമ്മുടെ എന്തെങ്കിലും നമ്മളെ പിടിച്ചു വെക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉദാഹരണമായിട്ട് നമുക്കിപ്പോ തെങ്ങുമ്മ കയറാൻ പറ്റില്ല, കയറാനുള്ള വഴിയൊന്നും അറിയില്ല. അപ്പൊ ഇരുന്ന് ആലോചിക്കുമ്പോൾ നമ്മളെ വൈഷമ്യം, തെങ്ങുമ്മ കയറാൻ വഴിയില്ലല്ലോ. അപ്പോഴാണ് പുതിയ തരം ഉപകരണങ്ങൾ ഇറക്കുന്നത്. എനിക്ക് തെങ്ങുമ്മക്കരെ തളയും വെച്ച് കയറാൻ അറിയില്ലെങ്കിൽ ഇതാ ഉപകരണം, അതിൻ്റെ അകത്ത് പിടിച്ച് പിടിച്ച് കയറി. പെണ്ണുങ്ങളടക്കം ഇപ്പം തെങ്ങും വരെ കയറുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഏത് പ്രതിബന്ധങ്ങളെയും വൈഷമ്യങ്ങളെയും എന്തെല്ലാം ബന്ധനത്തിലകപ്പെട്ടിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ഇവർ രക്ഷിക്കും. എന്നിട്ട് നമുക്ക് സ്വാതന്ത്ര്യവും നൽകും. നമുക്ക് സ്വതന്ത്രമായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള അവസരം അഗ്നിയും ജ്ഞാനവും ചേരുമ്പോൾ സംഭവിക്കും. ജ്ഞാനം, അഗ്നിയും ജ്ഞാനവും, സരസ്വതി ജ്ഞാനവും ചേർന്നിട്ട്. അപ്പം ജ്ഞാനത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയായിട്ട് ചേരുമ്പോൾ നമുക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ പറ്റും.
ഇഷ്ടപ്പെടാത്ത അവസ്ഥയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തും. ഇഷ്ടപ്പെടാതെ ഭയങ്കര ഒരു മഴ പെയ്യാൻ പോവുകയാണ്, നമ്മളെന്ത് ചെയ്യും? അതിനനുസരിച്ചുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കി വെക്കും. നല്ല മഴയും കാറ്റും എല്ലാം സ്ഥലത്തുനിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നല്ല സുരക്ഷിതമായ അടച്ച വീടുണ്ടാക്കി വെക്കും. ഇതെല്ലാം സയൻസിൻ്റെയും അഗ്നിയുടെ ഊർജത്തിൻ്റെയും സഹായത്താലാണ്. ഇനിയോ ഇഷ്ടപ്പെടാത്ത ഭക്ഷണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. നമ്മളെ ഭക്ഷണങ്ങൾ ശുദ്ധമല്ല. ഇപ്പോൾ ഒരു വെള്ളം ശുദ്ധമായ വെള്ളമൊന്നുമല്ല, അതിൻ്റെ അകത്ത് ബാക്ടീരിയ എല്ലാം കിടക്കുകയാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ കുടലിലെ രോഗങ്ങളെല്ലാം വരും. കാരണം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വെള്ളത്തെ ചൂടാക്കും. വെള്ളത്തെ ചൂടാക്കുമ്പോൾ അതിനുള്ള അതൊരു ശാസ്ത്രമാണ്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം ചൂടാക്കി കഴിഞ്ഞാൽ രോഗാണുക്കളെല്ലാം ചാവും. പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് വെള്ളം ചൂടാക്കിയിട്ട് കുടിക്കുന്നത്. അപ്പോൾ അവിടെ സയൻസ് ഉപയോഗിച്ചു, അഗ്നിയുടെ സഹായത്താൽ. അപ്പം ദോഷമുള്ള ഭക്ഷണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. നമ്മുടെ ഭക്ഷണം ഒരിക്കലും വിഷലിപ്തമാകരുത്. നമ്മുടെ ഭക്ഷണം വിഷം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ബാക്ടീരിയകളെല്ലാം ഉണ്ടെങ്കിൽ വിഷജലമാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനെയും ചൂടാക്കുന്നത്. ഏത് സാധനവും ചൂടാക്കുമ്പോൾ അഗ്നി എന്ത് ചെയ്യും? അതിലുള്ള വിഷാംശത്തെ എല്ലാം നശിപ്പിച്ചു കളയും. അതുകൊണ്ടാണ് നമ്മൾ ചൂടാക്കുന്നത്. വിഷം എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ആകാം, നമുക്ക് ദോഷമാകുന്ന സംഗതികളെല്ലാം. അതെല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിലും ഊർജത്തിന്റെ അടിസ്ഥാനത്തിലും നമുക്ക് സാധിക്കാൻ പറ്റുന്നു. നല്ല വീടുകളിൽ താമസിക്കാൻ അവസരം വരുന്നത് അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. പ്രകൃതിയുടെ ക്ഷോഭങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നല്ല ഉറപ്പുള്ള കെട്ടിടങ്ങളെല്ലാം നമ്മൾ കിട്ടുന്നത്. അപ്പൊ എത്ര മഴ പെയ്താലും കാറ്റടിച്ചാലും വേണ്ടിയില്ല, വാതിലെല്ലാം അടച്ചു പൂട്ടി അത്രയും നല്ലതുണ്ടാക്കിയ ഭൂമി കുലുക്കം ഉണ്ടാകുമ്പോൾ ഒരു പരിധി വരെയെല്ലാം രക്ഷപ്പെടാം. ഇത് ഞാൻ ഈശ്വരനായി സമർപ്പിക്കുന്നു. നമ്മളിതെല്ലാം കർമ്മം ചെയ്യുന്നത് അഗ്നി ഉപയോഗിച്ചും ബുദ്ധി ഉപയോഗിച്ചിട്ടും എല്ലാം കർമ്മം ചെയ്തത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, ലോക പുരോഗതിക്ക് വേണ്ടിയാണ്, ഈശ്വരന് വേണ്ടിയാണ്. പിതൃക്കളുടെ മഹത്വം ഞാൻ വാത്സല്യത്തോടെ സ്വീകരിക്കുന്നു. പിതൃക്കളാണ്, നമ്മളെ പിതൃക്കളാണ്, ഋഷികളാണ് ഈ ജ്ഞാനമെല്ലാം കണ്ടെത്തിയിട്ട് നമുക്ക് കൈകാര്യം ചെയ്തത്, നമുക്ക് കൈമാറ്റം ചെയ്തത്. നമ്മളിന്ന് ചോറെല്ലാം ഉണ്ടാക്കുന്ന ആരാണ്? നമ്മളെ പിതൃക്കളാണ് അതെല്ലാം കണ്ടെത്തിയിട്ട് ഇങ്ങനെ അരിയെല്ലാം ഉപയോഗിച്ചിട്ട് പായസം ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, ഇതെല്ലാം കണ്ടുപിടിച്ചാരാണ്? നമ്മളൊന്നുമല്ല, നമ്മളെ പിതൃക്കളാണ്. ശാസ്ത്രത്തിലൂടെ എന്തെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടോ അതെല്ലാമാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവരുടെ മഹത്വം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ദിവ്യമായ ബുദ്ധി ലക്ഷ്യമിട്ട് ഞാനിതാ സമർപ്പിക്കുന്നു. നല്ല ബുദ്ധി ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധിക്കായിട്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. അതായത് ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് നാം നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ്. നമ്മളെ തന്നെ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇറങ്ങി തിരിച്ച് പ്രകൃതി നിയമങ്ങളെയെല്ലാം മനസ്സിലാക്കി, ഈ ലോകത്തിലുള്ള ശാസ്ത്രതത്വങ്ങളെ മനസ്സിലാക്കി ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ലോക പുരോഗതിക്ക് വേണ്ടി നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുക. പഠിക്കുക എന്നതും ജ്ഞാനം നേടുക എന്ന് പറയുന്നതും യജ്ഞമാണ്. അതിനായിട്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് ആ ശക്തിക്കായി മാത്രം.